അഖിൽ മാരാർ.
അതാരാ?
അഖിൽ മാരാർ അറിയില്ലേ?
അഖിൽ കൊട്ടാത്തിൽ.
ആ,
ആ, അഖിൽ കോട്ടത്തല എനിക്കറിയാം. അഖിൽ- ഞാൻ ഇപ്പോഴും പറഞ്ഞ അഖിൽ മാരാർ എന്നുള്ള പേര് അദ്ദേഹം ബിഗ് ബോസിന് ഇറങ്ങി ശേഷം പേരാണ്. ഞാൻ എനിക്കറിയുന്ന അഖിൽ രാജ് കോട്ടത്തല എന്നാണ്.
അതെ. ആ
ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുമ്പോൾ, അദ്ദേഹം എന്നെ പരിചയപ്പെട്ടപ്പോൾ ഉള്ള പേര്. ഞാൻ അങ്ങനെ അങ്ങോട്ട് പരിചയപ്പെട്ടല്ല.
ആ
ഞാൻ ദേപ്പൂട്ടിൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് അയാളെ കാണുകയും അയാളെ ചിരിക്കുകയും ഞാൻ ചിരിച്ചപ്പോൾ ഹലോ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ അയാളോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അയാൾ പറഞ്ഞു ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിനെ കുറേ കുറ്റമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ കൊറേ കുറ്റം പറയും, പിന്നെയും പോകും, പിന്നെയും പോകും, പിന്നെയും പോകും.
ആ, അന്നും പറഞ്ഞിരുന്നു, അന്നും അന്നും എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അയാൾ പറഞ്ഞു ഞങ്ങൾ ഞാൻ സിനിമ ചെയ്യാൻ പോകുന്നുണ്ട്, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ്, മൂവിയാണ് ചെയ്യാൻ, ചേട്ടാ എന്തെങ്കിലും ചാൻസ് എന്നെ പറഞ്ഞു ചേട്ടാ എന്ന് പറഞ്ഞു.
ആ ആ
അത് ഞാൻ ഇന്നും അസിസ്റ്റന്റ് ഡയറക്ടർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും സിനിമയിൽ മേഖലയിൽ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും ചേട്ടാ എന്തെങ്കിലും വർക്കിന് എന്നെ വിളിക്കണം ചേട്ടാ എന്ന് ഞാൻ പറയാറുണ്ട്.
അതെ, പലരും പറയുന്നുണ്ട് അഖിൽ മാരാറിന്റെ വാക്കിന് ബലമില്ല എന്നുള്ളൊരു സംഭവം.
അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള പലരും പറഞ്ഞില്ല, സ- അത് മനസ്സിലാക്കാൻ പറ്റില്ല.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആളെന്നെ
അയാൾ അയാൾ ഞാൻ എപ്പോഴും പറയുന്നു, ബിഗ് ബോസ് എന്ന ഷോ കൊണ്ടാണ് അഖിൽ കോട്ടത്തലയെ പരിചയപ്പെടുന്നത്, ജനങ്ങൾ ജനങ്ങളെ പരിചയപ്പെടുന്നത്. എന്നാൽ ജനങ്ങൾ മനസ്സിലാക്കിയത് അഖിൽ കോട്ടത്തല എന്ന് പറഞ്ഞ വ്യക്തി, മിസ്റ്റർ അഖിൽ കോട്ടത്തല എന്ന് പറഞ്ഞ വ്യക്തി ഏഹ് ഇവിടെ ലൈം ലൈറ്റിലുണ്ട്, അല്ലെങ്കിൽ ആളുകളുടെ ഇടയിലുണ്ടെന്ന് ഒരു കോമൺ മാനിൽ നിന്ന്, ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ അല്ലെങ്കിൽ ഡയറക്ടറിൽ നിന്ന് ഒരു പ- ഒരു പബ്ലിക് പബ്ലിക്കിൽ ഫിഗർ ആകുന്നത് ഈ പറഞ്ഞ Bigg Boss ഷോ കൊണ്ടാണ്.
ഉം. Bigg Boss എന്നാണ്.
അപ്പോൾ ആ ഷോനെ പറ്റി മുട്ടം വിമർശനം വിമർശിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ എന്തോ മുള്ളിയാമുട്ടി എന്നോ എന്തോ ഒരു പടം ചെയ്തു, മുള്ളാമുട്ടാന്ന് തോന്നുന്നു.
ശരിയാ ശരി. ആ, ആളെ പടം കൂടി ആർക്കും അറിയില്ല.
ആ പടം ചെയ്ത സമയത്ത് മുള്ളാമുട്ടി എന്നൊരു പടം ചെയ്ത് അയാളെന്തോ പടമൊക്കെ ചെയ്യുന്ന കേട്ട് ഞാൻ കണ്ടില്ല. അതിങ്ങനെ റീലിൽ തട്ടി തട്ടി പോയപ്പോൾ കണ്ടു ഭയങ്കര ആക്ഷനൊക്കെ ആയിട്ട്. അപ്പോൾ ആ പടത്തിന്റെ പ്രൊമോഷൻ്റെ അയാൾ വീണ്ടും ആ ഷോയിൽ പോയി.
ഉം.
എന്നിട്ട് വീണ്ടും ഇറങ്ങിയിട്ട് ആ ഷോനെ കുറ്റം പറഞ്ഞു. എന്നിട്ട് ആ സിനിമേനെ വിമർശിക്കുന്നു, ഏഹ് ഇവിടുത്തെ മുഖ്യമന്ത്രിനെ വിമർശിക്കുന്നു, എന്നെ വിമർശിക്കുന്നു, ഏഹ് ഇവിടെയുള്ള മീഡിയക്കാരെ വിമർശിക്കുന്നു.
ആ സിനിമയെ പോലും കുറ്റം പറഞ്ഞ ആള്
അതന്നെ പറഞ്ഞ സിനിമയിലുള്ള അതിൽ വർക്ക് ചെയ്ത എല്ലാ ആളുകളും സിനിമ എല്ലാവരും വിമർശിക്കുന്നു. ആ- അയാളുടെ ജീവിതത്തിൽ ഒരു നിലപാടില്ലാത്ത ആ, എന്താ അൾട്ടിമേറ്റ് പുച്ഛമാണ് എനിക്ക് അയാളോട് പറയാനുള്ളത്. കാരണം അയാൾക്ക് നിലപാടുകളില്ല. കാര്യം നിലപാടുള്ളൊരു മനുഷ്യൻ വിമർശിക്കില്ല. ബുദ്ധിയുള്ളൊരു ബുദ്ധിയുള്ള മനുഷ്യന്മാർ അധികം വിമർശനമൊന്നും ഉണ്ടാവില്ല. കാര്യം അവർ നമ്മളെന്താ അറിയാം, നമ്മളെപ്പോഴും ഈ ഈ എന്താ പറയുക, ഇങ്ങനെ വിമർശിച്ച് വിമർശിച്ച് നടക്കുന്ന ആളുകൾക്ക് അവർ സ്വയം വിഡ്ഢികളായി, എന്നാൽ അയാൾ വിഡ്ഢിയാണ്, പമ്പര വിഡ്ഢിയായിട്ടിരിക്കുക.
സൈലന്റ് ആയിരിക്കും
അയാൾ വിഡ്ഢിത്തരം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആളുകളെ വിമർശി അയാൾക്ക് ഈ പ്രത്യേകിച്ച് ദൈവം ഒരു ഏഹ്, കഴിവ് കൊടുത്തതെന്ന് പറഞ്ഞാൽ ആളുകളെ വിമർശിക്കാനുള്ള കഴിവ് അയാൾ കൊടുത്തിട്ടുണ്ട്. അത് അയാൾ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സംസാരം കൊണ്ട്
അല്ലാതെ അയാൾക്ക് ഫോൺ വിളിച്ച് പറയാനുള്ള കാര്യങ്ങൾ അയാൾ പബ്ലിക്കിൽ വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് എൻ- എ- ഞാൻ ആക്ച്വലി അയാളെ ഒട്ടും എനിക്ക് അയാളെ ഭയങ്കര ഇഷ്ടമായിരുന്നു ബിഗ് ബോസിൻ്റെ അകത്തുള്ള സമയത്ത് കേട്ടോ.
തുറന്നു പറയും. അതെ.
അയാൾ നല്ല ബിഗ് ബോസിൻ്റെ അകത്ത് എന്തൊക്കെയോ കാണിച്ച് അങ്ങനെയൊക്കെ. പിന്നെ പുറത്ത് പോയി അയാൾ പുറത്ത് പോയിട്ട് വന്നിട്ട് എല്ലാം മനസ്സിലായി അയാൾക്ക് ഫാൻസ് അയാൾ അയാൾ സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ മനസ്സിലായപ്പോൾ അയാൾ വീണ്ടും വന്നിട്ട് കയറി.
ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞ
നമ്മുടെ സീസണിൽ അങ്ങനെ പുറത്ത് പോലും പാടുന്നില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ മനുഷ്യന്മാരോ രീതിയാണ്. അയാൾ ജീവിക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരേ ഒരേ കോപ്രായങ്ങളാണ്.
അരി വാങ്ങാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെ സായി.
അരി വാങ്ങാൻ വേണ്ടി കോട്ടത്തലയുടെ മിസ്റ്റർ കോട്ടത്തലയുടെ കോപ്രായങ്ങൾ നമ്മൾ സഹിക്കുക, അല്ലാതെ പിന്നെ എന്ത് ചെയ്യും? നമ്മുടെ നാട്ടിൽ പലതരം മിസ്റ്റർ കോട്ടത്തല പോലത്തെ കുറേ ആളുകളുണ്ട്. അവരെ കണ്ടില്ല മട്ടങ്ങ് പോവുക, വിഷമൊന്നുമില്ല, അതങ്ങ് പോയിക്കോളും.
അതെ, പറയുന്നത് പറയട്ടെ.
അതന്നെ കോട്ടത്തല എന്തെങ്കിലും പറഞ്ഞോട്ടെ, നമ്മളത് കേൾക്കുക. പിന്നെ റിയാസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
മൈൻഡ്.
കോട്ടത്തല ഇപ്പോഴും കോട്ടത്തലയ്ക്ക് ഇപ്പോഴും ഒന്ന് ഉച്ചിയിൽ ബോധം വന്നിട്ടില്ല റിയാസിനെ പറ്റി. എന്ന് റിയാസിനെ അവളെന്ന് വിളി, അയാൾ ഒരു ബോധമില്ലാത്ത മനുഷ്യനാണ്. ഒരു വ്യക്തി ഒരു വ്യക്തിയെ വിമർശിക്കാനുള്ള യാതൊരു അവകാശം അയാൾക്കില്ല. അയാൾ വലിയ അയാൾ വലിയ മാച്ചോമാനാണോ? അതൊന്നുമല്ല. അയാൾ വെറുതെ ആളുകളെ പറ്റി. റിയാസ് എനിക്ക് ഭയങ്കര പേഴ്സണൽ ഇഷ്ടമുള്ള നല്ല ഗുഡ് ഹ്യൂമൻ, അയാൾ നല്ല മനുഷ്യനാണ്.
അതെ.
അയാൾ എന്തോ ചെയ്തോട്ടെ, അയാൾ ഗുഡ് ഹ്യൂമൻ. അയാൾ ആളുകളോടുള്ള ആ ഒരു ബിഹേവിയർ ഗുഡാ റിയാസ്. ഈ വ്യക്തിയേക്കാൾ നല്ല, ഈ മിസ്റ്റർ കോട്ടത്തലിനേക്കാൾ നല്ല മനുഷ്യനാണ് റിയാസ്, റിയാസ് സലീം.